ദേശീയ പൊതു തെരഞ്ഞെടുപ്പിന് ജാഗ്രതയോടെ സമീപിക്കണമെന്ന തൃശ്ശൂർ അതിരൂപത സർക്കുലർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമുദായ ജാഗ്രതാ സമ്മേളനം വിളിച്ചു ഈ മാസം ഇരുപത്തിയഞ്ചിന് തൃശ്ശൂരിൽ സമുദായ ജാഗ്രതാ സമ്മേളനം ചേരും സമ്മേളനത്തിന് മുന്നോടിയായി പതിനെട്ടിന് സമുദായ ജാഗ്രതാ ദിനമായി ആചരിക്കാനും ഇടവകകൾക്കായി പുറത്തിറക്കിയ സർക്കുലറിൽ നിർദ്ദേശം സഭ പുറപ്പെടുവിച്ച സർക്കുലറിൽ രാജ്യത്താകമാനം മതന്യൂനപക്ഷങ്ങളും പിന്നോക്ക ജനവിഭാഗങ്ങളും നേരിടുന്ന സാഹചര്യം പറയുന്നുണ്ടെങ്കിലും കേന്ദ്രത്തിനെതിരെ വിമർശനം ഉന്നയിക്കുന്നില്ലെന്നതാണ് ശ്രദ്ധേയം അതേസമയം കേരള സർക്കാരിനെ വിമർശിക്കുന്നുമുണ്ട് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് ഇതുവരെയും പ്രസിദ്ധീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ലെന്നാണ് സർക്കുലറിലെ വിമർശനം രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളും പിന്നാക്ക ജനവിഭാഗങ്ങളും കടുത്ത അരക്ഷിതാവസ്ഥയിലൂടെ കടന്നുപോകുമ്പോൾ ദേശീയ പൊതു തെരഞ്ഞെടുപ്പിനെ ജാഗ്രതാപൂർവം സമീപിക്കണമെന്ന് സർക്കുലറിൽ പറയുന്നു രാജ്യത്തെമ്പാടും ക്രൈസ്തവ വിശ്വാസികൾക്കു നേരെയും സ്ഥാപനങ്ങൾക്കു നേരെയുമുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചുവരികയാണ് രാജ്യത്തെ സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ഏറെ പ്രാധാന്യമുണ്ടെന്നും ഇടവകൾക്കായി അതിരൂപത പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നു ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് തൃശൂർ സെന്റ് തോമസ് കോളേജിലാണ് സമ്മേളനം നടക്കുക Kerala Business News Trushur